വിശദമായ വാർത്തകളിലേക്ക്. വന്യജീവി ആക്രമണം തടയുവാൻ വനാതിർത്തികളിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ ഫെൻസിംഗുകൾ തകരാറിലായാൽ ഇനി മുതൽ വനംവകുപ്പ് ജീവനക്കാർ തന്നെ നന്നാക്കും. ഇതിനുള്ള ആദ്യഘട്ട പരിശീലനം സംസ്ഥാനത്ത് പൂർത്തിയായി. സംസ്ഥാന സർക്കാരിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്.
വനത്തിൽ നിന്നും കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത് തടയാൻ പ്രധാന മാർഗമാണ് സോളാർ വേലികൾ. ഇത്തരം വേലികൾ കാട്ടാനകൾ തകർത്തു കഴിഞ്ഞാൽ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണി നടത്താറില്ല. ഇത് കൂടുതൽ ഭാഗത്ത് ആക്രമണമുണ്ടാക്കാനിടയാക്കുന്നുണ്ട്. കരാർ നൽകി പണികൾ നടത്തുന്നതിലെ കാലതാമസമാണ് ഇതിന് കാരണം. ഇതിനൊരു പരിഹാരം കാണാനാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പരിശീലനം നൽകാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടമായി 1500 പേർക്ക് പരിശീലനം നൽകി. ഇവർ ഓരോ സ്റ്റേഷനിലെയും ജീവനക്കാരെ പരിശീലിപ്പിക്കും. ഓരോ സ്റ്റേഷനുകളിലും അറ്റകുറ്റപ്പണിക്ക് സാധനങ്ങൾ ശേഖരിക്കാൻ ടൂൾ റൂമുകൾ സ്ഥാപിക്കും. തകരാറുണ്ടായെന്നറിഞ്ഞാൽ ഫെൻസിംഗ് ഉള്ള സ്ഥലത്ത് കാൽനടയായി പെട്രോളിംഗ് നടത്തിയാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. ഇതിനു പകരമായി സിം കാർഡുകളുടെ സഹായത്തോടെയുള്ള സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കും.
അന്ന് തന്നെ റിപ്പയർ ചെയ്ത്, അന്ന് തന്നെ അത് റീചാർജ് ചെയ്ത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്ന ഒരു കൾച്ചർ അവിടെയുണ്ട്. അത് സംസ്ഥാനത്തുടനീളം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എല്ലാ സ്റ്റാഫുകൾക്കും ഇതിനെപ്പറ്റിയുള്ള ഒരു പരിജ്ഞാനം കൊടുക്കുക. പിന്നെ ഈ സോളാർ ഫെൻസിങ്ങുകൾ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒരു സൂപ്പർവിഷൻ നടത്തുന്നതിലേക്ക് അവരെ എക്യുപ്പ് ചെയ്യുക. ഇതിന്റെ റെഗുലർ മെയിന്റനൻസിലേക്ക് സ്ഥിരമായി സ്റ്റാഫിനെ ഇൻവോൾവ് ചെയ്യിക്കുക.
നോർത്ത് വയനാട് ഡിവിഷനിൽ ഇതിനുള്ള പരീക്ഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. വിജയിച്ചാൽ പദ്ധതി സംസ്ഥാനം മുഴുവൻ നടപ്പിലാക്കും. സംസ്ഥാനത്ത് 4500 കിലോമീറ്റർ ഫെൻസിംഗ് സ്ഥാപിച്ചാൽ വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാനാകുമെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇപ്പോൾ ഫെൻസിംഗ് ഉണ്ട്. 800 കിലോമീറ്ററിൽ പണികൾ പുരോഗമിക്കുന്നു. ബാക്കി ഭാഗത്ത് സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. Idukki vision, Kumily.